ചേട്ടാ, നമ്മുടെ പോലീസ് സേനയിലെ ഒരുപാട് ഉദ്യോഗസ്ഥർ ആത്മഹത്യ ചെയ്യുന്നു, പ്രത്യേകിച്ചും മേലുദ്യോഗസ്ഥരുടെ പീഡനം സഹിക്കാൻ വയ്യാതെ ആത്മഹത്യ ചെയ്യുന്നു തുടങ്ങിയിട്ടുള്ള നിരവധി വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ചെർപ്പുളശ്ശേരി സി ആയിട്ടുള്ള ബിനു തോമസിൻ്റെ ആത്മഹത്യയെക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ കേട്ടാൽ നമുക്ക് അവിശ്വസനീയമെന്ന് തോന്നുന്ന ചില പരാമർശങ്ങളും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളുമുണ്ട്. ശരിക്കും എന്താണ് ഈ ഒരു കേസിലെ സത്യാവസ്ഥ? ആരായിരുന്നു ഈ ഒരു മരണത്തിലേക്ക് ബിനുവിനെ നയിച്ച മേലുദ്യോഗസ്ഥൻ?
ഉമേഷ്, അദ്ദേഹം ഇപ്പോൾ കോഴിക്കോട് ഡി എസ് പി ആണ്. ഈ അന്നത്തെ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് അതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ള യുവതി, ആ യുവതിയുടെ മൊഴി ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ യുവതി ജില്ലാ ക്രൈംബ്രാഞ്ച് ഡി എസ് പിക്കാണ് മൊഴി നൽകിയിരിക്കുന്നത്. നിരവധി തവണ തന്നെ ലൈംഗികമായി ഉപദ്രവിച്ചു. അത് മാത്രമല്ല, അന്നത്തെ ദിവസം ഈ ഏപ്രിൽ പതിനഞ്ചാം തീയതി രണ്ടായിരത്തി പതിനാല് ഏപ്രിൽ പതിനഞ്ചാം തീയതി വീട്ടിൽ വന്നിട്ട് അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ട് അവിടെ. വീടിൻ്റെ ടെറസിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി തന്നെ പീഡിപ്പിച്ചു എന്നാണ് ആ യുവതിയുടെ മൊഴി. അത് കുടുംബാംഗങ്ങളുള്ള സമയത്ത്.
കുടുംബാംഗങ്ങളുള്ള സമയത്ത് തന്നെ.
അത് കൂടാതെ അന്ന് ഈ ഈ യുവതിയെ പിടിക്കുന്ന അനാശാസ്യത്തിനാണ് രണ്ടായിരത്തി പതിനാലിൽ, അതായത് നാട്ടുകാർ തടഞ്ഞു വെച്ചിട്ട് പോലീസിനെ വിളിച്ചു വരുത്തുമായിരുന്നു. ഒപ്പം നാല് പേരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇവരവിടെ പോകുന്നത്. അത് നമുക്ക് വഴിയെ പറയാം. എന്തുകൊണ്ട് ബിനു തോമസിൻ്റെ ആത്മഹത്യയിലേക്ക് നയിച്ചു എന്നുള്ള ഒരു സംഭവത്തിലേക്ക് വരുമ്പോൾ അതും കൂടെ നമ്മൾ പറയേണ്ടി വരും.
ശരി ശരി.
അപ്പോൾ യുവതി പറയുന്ന അന്നാ ഉണ്ടായിരുന്ന നാല് പേരുടെ കയ്യിൽ നിന്ന് ഈ അന്ന് ഇദ്ദേഹം സി ഐ ആയിരുന്നു വടക്കാഞ്ചേരി. അപ്പം ഇദ്ദേഹം ഈ വടക്കാഞ്ചേരിയിൽ നിന്നാണ് ഇവരെ പിടികൂടുന്നത്. അപ്പോൾ അന്ന് ഇദ്ദേഹം കൈക്കൂലി വാങ്ങിച്ചു.
ഈ ഉമേഷ് എന്ന് പറയുന്ന ആ ശരി ശരി.
ഉമേഷ് അന്ന് സി ഐ ആണ്. നാല് പേരിൽ നിന്ന് കൈക്കൂലി വാങ്ങിച്ചു.
യുവതിയുടെ ഒപ്പം ഉണ്ടായിരുന്ന നാല് പേരിൽ നിന്ന്
യുവതിയോടൊപ്പം ഉണ്ടായിരുന്ന നാല് പേരിൽ നിന്ന് കൈക്കൂലി വാങ്ങിച്ചു. യുവതിയെ കേസ് ഒതുക്കാം, അതായത് അനാശാസ്യത്തിനെ പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളിൽ വാർത്ത വരും, പിന്നെ കേസെടുക്കും.
ഉം ഉം. ഉം.
അപ്പോൾ ഇത് രണ്ടും ഒഴിവാക്കി കൊടുത്തു. ഇത് രണ്ടും ഒഴിവാക്കണമെങ്കിൽ യുവതി ചെയ്യേണ്ടിയിരുന്ന കാര്യം ഇദ്ദേഹത്തിന് വഴങ്ങുക, സി ഐക്ക് വഴങ്ങുക എന്നുള്ളതായിരുന്നു. ഇവരെ പിടിച്ചോണ്ട് വരുന്ന സമയത്ത് ഒരു ഓട്ടോയിലാണ് ഈ അമ്മയും കുഞ്ഞുങ്ങളും, ഈ യുവതിയുടെ അമ്മയും രണ്ട് കുഞ്ഞുങ്ങളും ഒക്കെ വരുന്നുണ്ട്. വന്ന് ഓട്ടോയിൽ വന്നിറങ്ങുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ആത്മഹത്യ ചെയ്ത ബിനു തോമസ് ബിനു തോമസ് ആത്മഹത്യ ചെയ്യുന്ന അദ്ദേഹം ചെർപ്പുളശ്ശേരി സി ഐ ആണ്. നവംബർ പതിനഞ്ചിനാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. വിശ്രമിക്കാനായിട്ട് പോകുന്നു. വിശ്രമിക്കാനായിട്ട് പോയതിന് ശേഷം അദ്ദേഹത്തിനെ കാണുന്നില്ല. അങ്ങനെ ചെല്ലുമ്പോഴാണ് ഇദ്ദേഹം അവിടെ തൂങ്ങി നിൽക്കുന്നത്, ക്വാർട്ടേഴ്സിൽ തൂങ്ങി നിൽക്കുന്നത് സഹപ്രവർത്തകർ കാണുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അങ്ങനെ മുപ്പത്തിരണ്ട് പേജുള്ള ആത്മഹത്യാ കുറിപ്പ് ആദ്യഘട്ടത്തിൽ അത് കണ്ടെത്തിയില്ല. കുടുംബ പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട് പോലീസ് അത് പുറത്തു വിട്ടില്ല. പിന്നീട് അവരിൽ നിന്ന് തന്നെ ഇത് അല്ലാതെ ആരും ചോർത്താനില്ലല്ലോ, പോലീസിൻ്റെ കയ്യിൽ തന്നെയുള്ള സംഭവമാണിത്.
ഓ, മറ്റ് മാധ്യമങ്ങൾക്കോ അല്ലെങ്കിൽ പുറത്തായില്ല.
ആർക്കും പുറത്തായി, അത് ചോർത്തി. അപ്പോൾ ചോർന്ന് കിട്ടിയപ്പോഴാണ് ഈ മുപ്പത്തിരണ്ട് പേജുള്ള ആത്മഹത്യാക്കുറിപ്പിൽ വളരെ വിശദമായിട്ട് ബിനു തോമസ് എഴുതിയിരിക്കുന്നത് ഈ ഉമേഷിനെതിരെയാണ്, ഡി വൈ എസ് പിക്കെതിരെയാണ് വലിയ ആരോപണം ഉണ്ടായിരിക്കുന്നത്. ഈ ഡി വൈ എസ് പിക്കെതിരെ നടപടി സ്വീകരിക്കപ്പോൾ Palakkad S P D G പിക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഉടനെ നടപടി വരും. അതിൻ്റെ കൂട്ടത്തിലൊരു കാര്യം പറയാനുള്ള, സാധാരണഗതിയിൽ ജയശങ്കർ നേരത്തെ പറഞ്ഞ പോലെ മാനസിക സമ്മർദ്ദമൊക്കെ കൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ
അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ജോലി ഭാരം
അതെ അതെ ജോലി ഭാരം, മാനസിക സമ്മർദ്ദം എന്നൊക്കെ പറഞ്ഞ് ജീവനൊടുക്കുന്ന സംഭവങ്ങളുണ്ട്. അതെല്ലാം കൂടാതെ നമ്മുടെ നാട്ടിലെ പൗരന്മാർ ഏതെങ്കിലും കേസുമായി ഇവർ വിളിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയി തിരികെ വന്ന് ജീവനൊടുക്കുന്ന ധാരാളം പേരുണ്ട്. കാരണം ഇവരുടെ ശാരീരികവും മാനസികവും, യഥാർത്ഥത്തിലായൊരു പ്രതിയൊന്നും ആയിരിക്കില്ല, ശാരീരികവും മാനസികവുമായ പീഡനം സഹിക്ക വയ്യാതെ വന്നിട്ട് ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ. കാരണം നാണക്കേടും മാനക്കേടും കൊണ്ട് പിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറി കയറിയിട്ടുള്ള ആളുകൾക്കറിയാം അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന്.
പ്രത്യേകിച്ച് അങ്ങൊരു ലേബൽ വീണാൽ, നെഗറ്റീവ് ലേബൽ വീണാൽ പിന്നെ അത് പോകാൻ വലിയ പാടാണ്
പാടാണ്. അപ്പം അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോഴാണ് ഈ സി ഐ ആത്മഹത്യ ചെയ്യുന്നത്. അദ്ദേഹം ആ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന, അന്ന് ഈ സംഭവം നടന്ന രണ്ടായിരത്തി പതിനാലിൽ ഈ ഇവരെ കൊണ്ടുവന്നു. അപ്പോൾ ഇദ്ദേഹത്തിന് അകത്ത് കയറ്റിയപ്പോൾ തന്നെ ഈ നിരാലംബരും നിരാശ്രയവുമായിട്ടുള്ള അമ്മയും ഈ കുഞ്ഞുങ്ങളും ഒക്കെ ആ യുവതിയോടൊരു അദ്ദേഹത്തിനൊരു അനുകമ്പ തോന്നുന്നു. അപ്പോൾ ഒരു ഒൻപത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഈ ഉമേഷ് ബാബു ഉമേഷ് സോറി ഉമേഷ് വിളിച്ചിട്ട് പറയുന്നു, ഇവൾ കൊള്ളാം, നമുക്കിവിടെ വീട്ടിലൊന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് ഇവൾ ഈ യുവതിയെ പറഞ്ഞയക്കുകയാണ്, വീട്ടിലേക്ക് പറഞ്ഞയച്ചു, പാലക്കാടേക്ക് പറഞ്ഞയക്കുന്നു. പറഞ്ഞയച്ച് യുവതി വീട്ടിലെത്തി എന്ന ഉള്ള ആ സമയം നോക്കിയിട്ട് ഈ ബിനു തോമസിനെയും കൂടെ വിളിച്ചിട്ടാണ് അദ്ദേഹം പോകുന്നത്. പോകുന്ന വഴിക്ക് ബിനു തോമസ് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ട് ഡയറി മിൽക്ക് വാങ്ങിച്ചു. കാരണം അദ്ദേഹം അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അന്നത്തെ ദിവസം ആ കുഞ്ഞുങ്ങളൊന്നും കഴിച്ചിട്ടില്ല എന്നെനിക്ക് തോന്നി, അതുകൊണ്ടാണ് അത് വാങ്ങിച്ചതെന്നാണ്. അങ്ങനെ നേരെ അവിടെ കൊണ്ടാക്കുന്നു. അവിടെ കൊണ്ടാക്കിയിട്ട് ഈ ഉമേഷിനെ അവിടെ യുവതിയുടെ വീട്ടിലാക്കുന്നു. യുവതിയുടെ വീട്ടിലാക്കിയിട്ട് ഇദ്ദേഹം വണ്ടിയുമായിട്ട് വന്ന് ഇപ്പുറത്ത് കിടന്ന് റെസ്റ്റ് എടുത്തു, വിശ്രമിച്ചു. കുറേ മണിക്കൂർ കഴിഞ്ഞിട്ട് ഉമേഷ് ഈ ബിനു തോമസിനെ വിളിക്കുന്നു. ബിനു തോമസ് എന്ന് ഇദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് അപ്പോൾ ഇദ്ദേഹം നിർബന്ധിക്കുന്നത് ഉമേഷും കൂടെ ഈ യുവതിയെ ശാരീരികമായി ഉപദ്രവിക്കണം. അപ്പോൾ അതിന് ഇയാൾ തൽപരനല്ല, താല്പര്യമില്ല, ബിനു അദ്ദേഹത്തിന് താല്പര്യമില്ല. പിന്നീട് ഒരു തവണ കൂടി ഈ ഉമേഷിനെയും കൊണ്ട് ബിനു തോമസ് അവിടെ പോയി. അപ്പോൾ ഈ യുവതിയുടെ മൊഴിയിൽ നിരവധി തവണ എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഈ ബിനു തോമസും യുവതിയും ഇടയ്ക്കിടയ്ക്ക് വിളിക്കുകയും നിരന്തരം മെസ്സേജ് അയക്കുകയും ചാറ്റ് ചെയ്യുകയും ഫോണിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇടയ്ക്ക് ഒരു ദിവസം ബിനു തോമസ് യുവതിയുടെ വീട്ടിൽ പോയി എന്ന ആത്മഹത്യാക്കുറിപ്പിലുണ്ട്. ആത്മഹത്യ ചെയ്യാനുള്ള കാരണങ്ങളിലൊന്നായിട്ട് പറയുന്നത് ഡി വൈ എസ് പി ഉമേഷ് ഈ യുവതിയും ഈ ബിനു തോമസും തമ്മിലുള്ള ചാറ്റ് അല്ലെങ്കിൽ ഫോൺ വിളി അത് വീട്ടിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു സംശയമാണ്. കാരണം ഇവർ തമ്മിൽ വർഷങ്ങളായിട്ടുള്ള അടുപ്പമുണ്ട് എന്ന് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അവിടെ പോയിട്ടുണ്ട് എന്നുള്ളത് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു സംശയം, ആ ഒരു സംശയവും അങ്ങനെ വീട്ടിൽ അറിഞ്ഞാൽ എന്താകും എന്നുള്ളൊരു ചിന്തയുമൊക്കെ അദ്ദേഹത്തിനെ വല്ലാതെ മതിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് ആത്മഹത്യക്ക് കാരണമായിട്ട് പറയുന്നത്. അത് ഈ മുപ്പത്തിരണ്ട് പേജുള്ള ആത്മഹത്യാക്കുറിപ്പിൽ ഇതെല്ലാം വളരെ, ഞാൻ വളരെ ചുരുക്കിയാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ വളരെ വിശദമായിട്ടുള്ളൊരു കുറിപ്പാണ് എഴുതിയിട്ടുള്ളത്. വളരെ വൈകാരികമായിട്ടുള്ളൊരു കുറിപ്പാണ് ബിനു തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പ്.
എനിക്ക് തോന്നുന്നു ഈ Umesh D Y S P ആയിരുന്ന ഉമേഷ് തന്നെ പലതവണ ബ്ലാക്ക്മെയിൽ ചെയ്യുകയും ചെയ്തു. അതായത് എനിക്ക് തോന്നുന്ന പ്രധാനപ്പെട്ട കാര്യം, ഇയാളൊരു ക്രൈം ചെയ്തു, ഇയാൾ ചെയ്യാൻ പാടില്ലാത്തതാണ് ചെയ്തതെന്ന് അയാൾക്ക് തന്നെ ബോധ്യമുണ്ട്, ഉമേഷിന് ബോധ്യമുണ്ട്.
ആ ബ്ലാക്ക്മെയിൽ ചെയ്തു. ഉം അതെ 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 അതെ
അപ്പോൾ ഈ കൂടെ അതിന് കൂട്ടു നിൽക്കാത്ത പോലീസ് ഉദ്യോഗസ്ഥൻ അത് വെളിയിൽ പറയാനും പാടില്ല.
പാടില്ല. അതെ അതെ അതെ
അയാൾ ഇതിനെ ഭാഗവാക്കാക്കിയാൽ നാളെ നീ ഇത് ചെയ്തു, ഞാനിത് വെളിയിൽ പറയുമെന്ന് അയാൾക്ക് പറയുകയും വേണം.
അതെ പറയുകയും വേണം, നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതിനു വേണ്ടിയിട്ട് ഇയാളെ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുകയാണല്ലേ,
അപ്പോൾ അത് ഇദ്ദേഹത്തിന് വലിയ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കുന്നു. അങ്ങനെയാണ് ആത്മഹത്യ ചെയ്യുന്നത്. പക്ഷേ ഇതൊക്കെ പറയുമ്പോൾ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ക്ലാസ് എടുക്കുകയും കൗൺസിലിംഗ് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നത്. അപ്പം ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും മേലുദ്യോഗസ്ഥൻ്റെ ഭീഷണിയും സമ്മർദ്ദത്തിനും വഴങ്ങി, ഒരു സി ഐ റാങ്കിലിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ്, അപ്പോൾ അതിൻ്റെ താഴേക്കിടയിലേക്ക് താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥനല്ല, സി ഐ റാങ്കിലുള്ള ഒരു സ്റ്റേഷൻ ഭരിക്കുന്ന ചുമതലയുള്ള ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് പോലും ഈ സമ്മർദ്ദം, മാനസികമായ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ പറ്റാതെ പോയി. അപ്പം അതിന് ഉത്തരവാദി ഈ ഉമേഷാണ് എന്നുള്ളതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ആത്മഹത്യാക്കുറിപ്പിൽ കൃത്യമായി ഇദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞിരിക്കുന്നു. അതുമാത്രമല്ല, ഉമേഷ് പറഞ്ഞത് പതിനൊന്ന് വർഷം മുമ്പ് നടന്ന സംഭവമാണ്, എനിക്കതിനെക്കുറിച്ചൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ ഓർമ്മയില്ല എന്ന് പറഞ്ഞത് ഇനിയിപ്പോൾ മാറ്റി പറയേണ്ടി വരും. കാരണം യുവതിയുടെ മൊഴി ഇവിടെ രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇദ്ദേഹം കൈക്കൂലി വാങ്ങിച്ചു എന്ന് യുവതി മൊഴി കൊടുത്തിരിക്കുന്നു. ലൈംഗികമായി അപ്പം നമ്മൾ നമ്മൾ പ്രണയത്തിലിരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള രണ്ടുപേരാണെങ്കിൽ പോലും ഒരാളുടെ പിന്നെ സമ്മതമില്ലാതെ ആ ആളെ ശാരീരികമായി നമുക്ക് ഉപദ്രവിക്കാൻ പറ്റില്ലല്ലോ, അത് ഉപദ്രവമായി മാറും. അപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. കേസ് ഒതുക്കാൻ അന്ന് ആ യുവതിക്ക് വേറെ നിർവാഹമില്ല. കാരണം മാധ്യമങ്ങളിൽ പേര് വരിക അല്ലെങ്കിൽ കേസെടുക്കുക, അവരെ ഭീഷണിപ്പെടുത്തി.
അവരെയും ഭീഷണിപ്പെടുത്തിയെന്നാ പറയുന്നത്.
അപ്പോൾ അതിന് ഇദ്ദേഹം പകരം ചോദിച്ചത് ഞാൻ അവിടെ വരും, വീട്ടിൽ വരും. അപ്പോൾ ഇദ്ദേഹത്തിന് ജയശങ്കർ പറഞ്ഞ പോലെ ഇദ്ദേഹത്തിനെയും കൂടെ അതിനകത്ത് കൊണ്ട് കെണി ഒരു കെണിയൊരുക്കി കൊടുക്കുക. അപ്പോൾ ഇദ്ദേഹം അതിനകത്ത് പങ്കാളിയാവുന്നു. പക്ഷെ ഇദ്ദേഹത്തിനൊരു മാനുഷിക പരിഗണനയും അല്ലെങ്കിൽ അവരോടൊരു അനുകമ്പയും സഹതാപവും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു
എനിക്ക് അങ്ങോട്ട് താല്പര്യം അവരോട് തോന്നിയില്ല എന്നും ഈ കുറിപ്പിൽ പറയുന്നുണ്ടെന്ന് തോന്നുന്നില്ലേ?
ആ അതെ കുറിപ്പിനകത്ത് പറയുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട് അങ്ങനെ ഒരു താല്പര്യം, ഒരു മാനുഷിക പരിഗണനയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെ ഒരു ദുർബല ഹൃദയം ഉള്ള ആളുകൾക്ക് പെട്ടെന്ന് പറ്റിയൊരു ജോലിയല്ല എന്നും കൂടെ വേണമെങ്കിൽ നമുക്ക് പറയേണ്ടി വരും.
പറ്റിയൊരു ജോലിയല്ല.
പക്ഷെ അങ്ങനെയുള്ളവരും വേണമല്ലോ പോലീസിൽ. അങ്ങനെയുള്ളവർ വരുമ്പോൾ ഇങ്ങനെ മനുഷ്യത്വം അതെ വേണം.
മനുഷ്യത്വമുള്ളവരും മനുഷ്യപ്പറ്റുള്ളവരും വേണമല്ലോ.
അതില്ലാതെ വരുന്നവർ
സേനയെ സേനയോടുള്ള വിശ്വാസം പൂർണ്ണമായിട്ട് പോകാതിരിക്കാനുള്ളൊരു കാരണം അത് തന്നെയാണ്.
അതെ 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 അപ്പം അത് ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഉദ്യോഗസ്ഥർ, കാരണം മേലുദ്യോഗസ്ഥൻ കാരണം ഒരു സി ഐ റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ ജീവനൊടുക്കുക എന്ന് പറയുന്നത്, അതും ഇങ്ങനെയുള്ള ഒരു കേസിന് ഇപ്പം ശകാരിച്ചു അല്ലെങ്കിൽ ജോലി ഭാരം എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാക്കാം. ഇതും ഒരു ഈ തരത്തിൽ ഒരു കേസിന് കേസൊതുക്കാൻ വേണ്ടി പീഡന ഈ അനാശാസ്യത്തിന് പിടിച്ച യുവതിയെ കേസൊതുക്കാൻ വേണ്ടി പീഡിപ്പിച്ചു എന്നുള്ള ഒരു സംഭവമാണ്. അപ്പം എന്തായാലും ഇദ്ദേഹത്തിനെതിരെ നടപടി ആരംഭിച്ചിട്ടുണ്ട്. ഇത് കുറേ നാളിതിങ്ങനെ പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു കുടുംബ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതിപ്പോൾ പുറത്തു വന്നു, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ശരി,
നീ പോലീസുകാരടക്കം ഈ പറഞ്ഞ പോലെ ഇത് ഒതുക്കി തീർക്കേണ്ട കേസല്ലെന്ന് അവർക്ക് കൂടെ ഒരു ബോധ്യം വേണം. ചേട്ടൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ സേനയ്ക്കുള്ളിൽ നടക്കുന്ന ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഒതുക്കി തീർക്കാൻ നോക്കുമ്പോൾ നാളെ ഈ ഒതുക്കി തീർക്കാൻ നോക്കിയവർക്ക് ഇതേ അവസ്ഥയൊക്കെ വന്നേക്കാം.
അതെ അതെ ഉം ഉം അതെ അല്ല, ഈ പോലീസിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം അവർക്ക് എപ്പോഴും വർഗസ്നേഹമുള്ള സേനയാണ്. അവർക്ക് ആർക്കെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവരൊരുമിച്ച് നിൽക്കും. അതിനെ മാക്സിമം പ്രൊട്ടക്റ്റ് ചെയ്ത് പല പലപ്പോഴും അതെ അതെ.
പ്രതി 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 ഇരയും അതിനകത്തുള്ള ആൾക്കാർ തന്നെ ആയിക്കഴിഞ്ഞാൽ ഇത് പുറത്തേക്ക് പോകാതിരിക്കാൻ അവർ പരമാവധി ശ്രദ്ധിക്കും.
പക്ഷേ ഇതൊന്നും ചെയ്യാൻ പറ്റാതെ പോയി. കാരണം ഇദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പ് തന്നെ മുപ്പത്തിരണ്ട് പേജാണ്. ഒരു പേജ് ഒരു പുറവല്ലല്ലോ. വളരെ വിശദമായി അദ്ദേഹം എഴുതിയിരിക്കുകയാണ് അദ്ദേഹത്തിനെതിരെയുള്ള ഗുരുതരമായ ആരോപണം. ഇനി അങ്ങനെ ആത്മഹത്യാക്കുറിപ്പ് വന്നു, നമ്മുടെ നാട്ടിൽ സാധാരണ രീതിയിൽ ആത്മഹത്യാക്കുറിപ്പിലൊരു പേര് വന്നു കഴിഞ്ഞാൽ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചു എന്നുള്ള നിലയിൽ കേസെടുക്കാം. ഇനി രണ്ടാമത്തെ കാര്യം, യുവതിയുടെ മൊഴിയും ഇപ്പോൾ രേഖപ്പെടുത്തി കഴിഞ്ഞു. യുവതി ഈ ഡി എസ് പിക്കെതിരായിട്ടാണ് ഇപ്പം പീഡിപ്പിച്ചു. ഇപ്പോൾ പീഡനക്കുറ്റത്തിന് കൂടെ അകത്താകേണ്ടി വരും. അതാണ് പിന്നെ സംഭവിക്കാൻ പോകുന്നത്. ശരി.
ശരി.